ഉത്തരേന്ത്യയിൽ മത സാമൂഹിക വിജ്ഞാന ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ ഇന്ത്യയുടെ സുൽത്താൻ എന്ന പേരിൽ പ്രസിദ്ധനായ ഖാജ മൊഹീനുദ്ദീൻ ചിഷ്തി റളിയല്ലാഹുവിന്റെ ഉറൂസും മർക്കസ് മുപ്പത്താറാം വാർഷിക സമ്മേളനവും കാരന്തൂർ ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വർഷങ്ങളായി ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ റജബ് ഒന്ന് മുതൽ ആറു വരെ വിവിധ പരിപാടികളോടെ നടത്തപ്പെടുന്ന ഉറൂസിലും മർക്കസ് വാർഷികത്തിലും മതപണ്ഡിതന്മാർ, സയ്യിദന്മാർ, രാഷ്ട്രീയ പൊതുമേഖലകളിലുള്ള പ്രമുഖർ സംബന്ധിക്കും.
എല്ലാ വർഷവും വളരെ വിപുലമായ രൂപത്തിലാണ് അജ്മീർ ഖാജ അവരുടെ ഉറൂസ് ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്. വളരെ ഒരു പ്രത്യേകത എന്നുള്ളത് നമുക്കറിയാം, ഇന്ത്യയുടെ സുൽത്താൻ എന്ന പേരിൽ എല്ലാ മതവിഭാഗങ്ങളോടും എല്ലാ മതവിഭാഗങ്ങളും വളരെയധികം ആദരവോടും ബഹുമാനത്തോടും കൂടി കാണുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു ഹസ്രത്ത് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീരി എന്ന് പറയുന്ന.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് കാലത്ത് പത്ത് മണിക്ക് അജ്മീർ ദർഗ ഷെരീഫിൽ നിന്നും കൊണ്ടുവന്ന പതാക കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ ഉയർത്തും.
ദക്ഷിണേന്ത്യയിൽ ഇത്രയും വിപുലമായി നടക്കുന്ന ഒരു ഉറൂസ്, അജ്മീർ ഉറൂസ് വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അത്രയും വിപുലമായ രൂപത്തിലാണ് അവിടെ ഒരു- ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് കൂടിയ ദിവസങ്ങളിൽ നാനാ മതജാതി വിഭാഗങ്ങൾ, അജ്മീർ ഖാജയുടെ പ്രത്യേകത തന്നെ അതാണ്, എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയാണ്. അതേപോലത്തെ ഒരു വിശേഷങ്ങൾ തന്നെയാണ് കാരത്തൂർ അജ്മീർ ഉറൂസിന്റെ ആ മണ്ണിലുമുള്ളത്. അവിടെ എല്ലാ കാര്യങ്ങളുടെയും കാര്യദർശിയായ ഒരുപാട് സ്ഥാപനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. I T I ഉണ്ട്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, അതുപോലെ തന്നെ അറബി കോളേജ്, യത്തീംഖാന, അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ മുഖ്യ കാര്യദർശി റഫീഖ് ഉസ്താദ് പറഞ്ഞ് നമ്മളെ സൂചിപ്പിച്ചു, ഹസ്രത്ത് മുഹമ്മദ് മൊയ്തീൻ ഷാ അവർകൾ, അദ്ദേഹത്തിന്റെ ആ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ പരിപാടിയിൽ പ്രത്യേകം പങ്കെടുക്കുക.
തുടർന്നുള്ള ദിവസങ്ങളിൽ പുതിയങ്ങാടി മക്കാം സിയാറത്ത്, മതപ്രഭാഷണം, ചർച്ചാവേദി, ദിക്ർ ഹൽക്ക, തിലാവത്തുൽ ഖുർആൻ, കാജ അനുസ്മരണം, പൊതുസമ്മേളനം, വിജ്ഞാനവേദി, മൗലിദ് സദസ്സ്, സമാപന സമ്മേളനം, ദുആ സമ്മേളനം, അന്നദാനം എന്നിവ നടക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മുൻ മന്ത്രി P K Abdurabb, Kurukkoli Moideen M L A സംബന്ധിക്കും. മൂന്ന് മണിക്ക് നടക്കുന്ന പുതിയങ്ങാടി യാഹും തങ്ങൾ മക്കാം സിയാറത്തിന് സയ്യിദ് ഫസൽ ഷാഹിദ് ഹസനി തങ്ങൾ നേതൃത്വം നൽകും. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ദിക്ർ ഹൽക്കക്ക് അബൂബക്കർ ബാഖവി നേതൃത്വം നൽകും. ഇരുപത്തിനാല് ബുധൻ പകൽ പത്തു മണിക്ക് നടക്കുന്ന നിയമസഭാ അംഗങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരും അണിനിരക്കുന്ന തുറന്ന ചർച്ച ഫേസ് ടു ഫേസ് പ്രോഗ്രാമിന് എ ജെ ജോൺസൺ ഡിവൈഎസ്പി അധ്യക്ഷത വഹിക്കുന്ന പരിപാടിക്ക് K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. Pramod Shankar M K, R T O enforcement Malappuram, Vishnu C I police of Tirur, Saleem C I police of Kalpakanchery, Sadiq excise circle inspector of Tirur range, Ganesan A S I of Kuttippuram range, Jaleel Rahman Vaniyannur എന്നിവർ വിഷയാവതരണം നടത്തും. ഇരുപത്തഞ്ചിന് നടക്കുന്ന പൊതുസമ്മേളനത്തിന് സമസ്ത വൈസ് പ്രസിഡന്റ് ഷെയ്ഖുന നെല്ലക്കായ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. പാണക്കാട് സയ്യിദ് അബ്ദുൽ ഹയ്യ് ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P, Shaikhuna Umar Faizy Mukkam, ഉസ്താദ് ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, Philip Mambad, Sayyid Fakhruddin Thangal Kannanthali, Aryadan Shoukath M L A, Sattar Panthalloor, Salahuddin Faizy Vallarpuzha, doctor C P Bavahaji Manoor, K S Thangal Vettichira, doctor Abdurahman Haji Tirur എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയേഴിന് രാവിലെ ഒമ്പത് മണിക്ക് മൗലിദ് പാരായണം നടക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ദുആ സമ്മേളനത്തിന് കാരന്തൂർ ഷെയ്ഖ് ഹസ്രത്ത് മുഹമ്മദ് മുഹിയുദ്ദീൻ ഷാ നേതൃത്വം നൽകും. പരിപാടിയുടെ പ്രധാന കർമ്മമായ അന്നദാന ഉദ്ഘാടനം പാണക്കാട് അബ്ദുറഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കൺവീനർ പി എം റഫീഖ് അഹമ്മദ് സ്വാഗതം പറഞ്ഞു. Muhammad Burhanuddin Shah, Abdussamad Rashadi, P P Bavahaji, T V Kunjutty, V K Anwar B P Angadi, Abdus Saboor Saqafi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.